Mapac, your perfect packaging partner.
Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Golden Diamonds, Angamaly.
അങ്കമാലിയിൽ തെറ്റായ സിഗ്നൽ പരിഷ്കാരത്തിനെതിരെ ജോയിന്റ് RTO ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. വ്യാപാരി വ്യവസായി സമിതി മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലായിരുന്നു മാർച്ച് സംഘടിപ്പിച്ചത്.
അങ്ങാടിക്കടവ് ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച മാർച്ച് RTO ഓഫീസിന് മുൻപിൽ സമിതി മേഖലാ രക്ഷാധികാരി അഡ്വക്കേറ്റ് KK Shibu ഉദ്ഘാടനം ചെയ്തു.
അങ്കമാലി പട്ടണത്തിൽ നല്ലതുപോലെ ഗതാഗത കുരുക്കുണ്ട്. ഇത് നമുക്കെല്ലാം അറിയാം. അങ്കമാലി പട്ടണത്തിൽ മാത്രമല്ല, കാലടിയിലും നല്ലതുപോലെ ഗതാഗത കുരുക്കുണ്ട്. അങ്ങനെ ഗതാഗത കുരുക്ക് ഉള്ള ഒരു പട്ടണത്തിൽ അവിടെ ആ ഗതാഗത കുരുക്ക് പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള പരിശ്രമം നടത്തുമ്പോൾ അവിടെയുള്ള രാഷ്ട്രീയ പാർട്ടികൾ യോഗം വിളിച്ചു ചേർന്നു. സ്വാഭാവികമായും രാഷ്ട്രീയ പാർട്ടികളാണല്ലോ വിവിധ ഇലക്ഷനുകൾ മത്സരിച്ച് ജനപ്രതിനിധികളായി മുന്നോട്ട് വരുന്നത്. അങ്ങനെ രാഷ്ട്രീയ പാർട്ടികൾ യോഗം ചേർന്നില്ല. രണ്ട് വ്യാപാര സംഘടനകളുണ്ട്. ഒന്ന് വ്യാപാരി വ്യവസായി സമിതിയും മറ്റൊന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതിയും. അവരുടെ യോഗം ആ നിലയിൽ ചേർന്നില്ല. തദ്ദേശ ഭരണ സ്ഥാപനത്തിലേക്ക് ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് ശ്രീ TV Elias ഇവിടെ അദ്ദേഹം സംസാരിക്കുമ്പോൾ പറയും, ആ തദ്ദേശ ഭരണ സ്ഥാപന നിലയ്ക്ക് പ്രാദേശിക ഗവൺമെന്റ് നിലയ്ക്ക് മുനിസിപ്പാലിറ്റി യോഗം ചേർന്ന് അവിടെ ഈ വിഷയം ചർച്ച ചെയ്തോ? ചർച്ച ചെയ്തില്ല. ഇവിടെ സംഭവിച്ചത്, ഈ സംസ്ഥാനത്തെ ഗതാഗത വകുപ്പ് മന്ത്രി ഒരു വെളിപാട് പോലെ ഒരു സുപ്രഭാതത്തിൽ അങ്കമാലിയിൽ വരുന്നു. MLA ആണ് അദ്ദേഹത്തെ എഴുന്നള്ളിച്ചു കൊണ്ടുവന്നത്. അപ്പോൾ MLAയും ഈ ഗതാഗത വകുപ്പ് മന്ത്രിയും നഗരസഭാ ചെയർമാനും കൂടി ഇത് ഒരു സുപ്രഭാതത്തിൽ അങ്കമാലി വരുന്ന ഗതാഗത വകുപ്പ് മന്ത്രിയെ കൊണ്ട് പറയുന്നു, ഇവിടെ ഗതാഗത കുരുക്കാണ്, ഗതാഗത കുരുക്ക് പരിഹാരം കാണുക. കേട്ട പാതി കേൾക്കാതെ പാതി MLA പറഞ്ഞതും ചെയർമാൻ പറഞ്ഞതെല്ലാം കേട്ട പാതി മന്ത്രി എന്ത് ചെയ്തു? പ്രഖ്യാപനം നടത്തി. എന്താ പ്രഖ്യാപനം? പ്രഖ്യാപനം അങ്ങാടിക്കടവ് പ്രദേശത്ത് നിന്ന്, അതായത് പാറക്കടവ്, വട്ടപ്പറമ്പ്, കോടിശ്ശേരി, പിന്നെ അങ്ങോട്ടേക്ക് പോണത് മാളടക്കമുള്ള പ്രദേശങ്ങളിൽ പോകാനുള്ള വഴിയാണ് ഈ അങ്ങാടിക്കടവ് റോഡ് എന്ന് പറയുന്നത്. ആ റോഡിൽ നിന്ന് വരുന്ന ആളുകൾ, വാഹനങ്ങൾ അങ്കമാലി പട്ടണത്തിലേക്ക് പ്രവേശിക്കണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? ഇവിടെ നമ്മുടെ ബേബി സൂചിപ്പിച്ച പോലെ അത് കോതകുളങ്ങര ജംഗ്ഷൻ, അവിടെ കോതകുളങ്ങര താഴത്ത് അമ്പലത്തിൽ താഴത്ത് നിന്ന് അവിടെ യൂടേൺ എടുത്ത് എവിടേക്ക് വരണം? ടൗണിലേക്ക് വരണം.
ഇനി തൃശ്ശൂർ ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾ അങ്ങാടിക്കട റോഡിലേക്ക് അല്ലെങ്കിൽ ഈ പറയുന്ന പാറക്കടവിലേക്കോ വട്ടപ്പറമ്പിലേക്കോ മാളയിലേക്കോ പോകുന്നതിന് എന്ത് വേണം? ആ വാഹനങ്ങൾ ഇവിടെ ടൗണിൽ വന്ന് പിന്നെ അവിടെ റൗണ്ട് വളഞ്ഞ്.
മേഖലാ കൺവീനർ എം ജെ ബേബി അധ്യക്ഷത വഹിച്ചു. സമിതി ഭാരവാഹികളായ യോഹന്നാൻ കൂരൻ, ജെറി പൗലോസ്, പി വി സജീവ്, പോൾ കെ ജോസഫ്, നഗരസഭ പ്രതിപക്ഷ നേതാവ് ടി വൈ ഏലിയാസ്, സജീവ് വർഗീസ്, ഗ്രേസി ദേവസി എന്നിവർ സംസാരിച്ചു.